മാവേലിക്കര താമരക്കുളം കൈതവന എം എം സാലി റാവുത്തറുടെ മൂന്നാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. C P I Thamarakulam local കമ്മിറ്റിയുടെയും M M Sally ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം കൈതവന എം എം സാലിറാവുത്തറുടെ മൂന്നാമത് ചരമവാർഷിക ദിനമാണ് C P I Thamarakulam local കമ്മിറ്റിയുടെയും M M Sally ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിൽ നടന്നത്. താമരക്കുളം ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ മനസ്സിൽ രൂഢമൂലമായി ഉണ്ടായിരുന്ന സാധാരണ മനുഷ്യരോടുള്ള പ്രതിപത്തിയും ഇഷ്ടവും തന്നെയാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി താമരക്കുളത്ത് നിറഞ്ഞു നിൽക്കാൻ കാരണമായി തീർന്നത്. വിദ്യാർത്ഥി യുവജനകാലത്ത് തന്നെ ആ പ്രവർത്തനങ്ങളിലേക്കെല്ലാം ഏർപ്പെടുകയും ജീവിതത്തിന്റെ ഭാഗമായി ജീവിതത്തിന് വേണ്ടി ഒരു ഔദ്യോഗികമായ ഒരു ജോലിയൊക്കെ ലഭ്യമാകുമ്പോൾ അതിനോട് ബന്ധപ്പെട്ടു പോകുമ്പോഴും ഉള്ളിൽ ചേർത്ത് വെച്ചിരുന്ന ആ ആശയങ്ങളെ അദ്ദേഹം വീണ്ടും എടുത്ത് ഒരു നാട്ടിൽ ആ രംഗ പ്രവർത്തന രംഗത്തേക്ക് മാറുകയാണ്.
വയനാട് പുനർനിർമ്മാണത്തിനുള്ള സാലി മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിലുള്ള ഫണ്ടും മന്ത്രി സ്വീകരിച്ചു. സലീം പനത്താഴ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി, സി പി I Charummood മണ്ഡലം സെക്രട്ടറി എം മുഹമ്മദ് അലി, ട്രസ്റ്റ് ഭാരവാഹികളായ സോമശേഖരൻ ഉണ്ണിത്താൻ, അബ്ദുൽ ലത്തീഫ്, ബഷീർ അറഫ, മിർസ സലീം, ആർ രാജേഷ്, ഷാനവാസ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.